ഹലോ, സിമ്പിൾ ലൈഫ് മോട്ടിവേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്നൊരു സൺഡേ ആയിട്ട് ഞാനും മകളും നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവാണ്. ഈ പ്രാവശ്യത്തെ വിജയദശമിക്ക് ഞങ്ങൾ രണ്ടാളും ദക്ഷിണ കൊടുത്ത് പുതിയൊരു ഡാൻസ് പഠിക്കാൻ ചേർന്നു. എനിക്കൊരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു അത്. കാരണം എൻ്റെ കുഞ്ഞിലത്തെ ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കുക എന്നത്. പക്ഷെ അന്നൊന്നും അതിന് അവസരം കിട്ടിയില്ല. നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ഡാൻസ് ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എനിക്കതിനൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ അത് ചേരാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവാം, ഓരോ സ്വപ്നങ്ങളുണ്ടാവാം. നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങൾക്ക് സാധിക്കാൻ പറ്റാതെ പോയ ഒരുപാട് ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങളെ നിങ്ങൾ മറന്നോ? ഇല്ലല്ലോ, നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഇല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ അതിനുവേണ്ടി സമയം കണ്ടെത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുക. സമയമില്ല, കുടുംബം നോക്കണം, ഫാമിലി, അതല്ല ജോലി ഭാരങ്ങൾ, ഇതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക. ഈ ഒരു ഡാൻസ് ക്ലാസ്സിൽ എനിക്ക് വരുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, തീരെ കുഞ്ഞുങ്ങൾ മുതൽ ഒരു നാല് അഞ്ച് വയസ്സ് മുതൽ എത്രയോ ഏജ് ഡിഫറൻസ് ഉള്ള സ്ത്രീകളാണ് ഇവിടെ ഡാൻസ് കളിക്കുന്നത്. ഇത് അവരുടെ മൈൻഡിന് മാത്രമല്ല, ഫിസിക്കലി ഒരു എക്സസൈസും കൂടിയാണ്. അപ്പോൾ ടോട്ടൽ ഒരു റിഫ്രഷ്മെൻറ്റാണ്. പിന്നെ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്, എൻ്റെ കുഞ്ഞിലത്തെ ആഗ്രഹം അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വപ്നം എനിക്ക് നിറവേറ്റാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുക. ഈ വീഡിയോയിലൂടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഏക കാര്യം അതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക, വേറെ ആരും അതിനുവേണ്ടി സമയം കണ്ടെത്തില്ല. പിന്നീട് ഞാനും എൻ്റെ മോളും നേരെ പോയത് ഒരു പെറ്റ് ഷോപ്പിലേക്കാണ്. ആൾക്ക് പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ രണ്ട് ഫിഷിനെ മേടിക്കാൻ പോയതാണ്, ഫൈറ്റേഴ്സിനെ. അപ്പോൾ അവൾക്ക് ഇതിനോടുള്ളൊരു ഇഷ്ടം ഉള്ളതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾ ഇത് അവൾ അവരുടെ ഇഷ്ടം എന്താണോ അതിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ ചെന്നു. ആൾ തനിയെ രണ്ട് ബൗളെടുത്തു, ആ രണ്ട് ഫിഷിനെ അങ്ങോട്ടിട്ടു. ആൾ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ. കുഞ്ഞുങ്ങളുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ടൈം കണ്ടെത്തുക. Okay, thank you.